ഇത് മാസ് മോട്ടോഴ്സിലാണ്. Honda Activa four G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേക്കണേ. കൂട്ടത്തിൽ കൂടെ ഫ്രണ്ട് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതുകൊണ്ട് ആക്സിലേറ്റർ വെറുതെ റേസ് ആയി പോവാം. വാഷിങ് വേണ്ടാന്നാണ്, വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാറ്റാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തു. ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിയാലാണ് നമുക്ക് കിലോമീറ്റർ ആവുള്ളൂ, മൂവായിരം ആവുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റാം. ഇനി അതല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയതിന് ശേഷം നമുക്ക് കൊണ്ടുവന്ന് മാറ്റിയാലും മതി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ആക്സിലേറ്റർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ പോലും വണ്ടി മൂവ് ആവുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയേക്കണ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാനാണ്. കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ ഇതുമ്പോൾ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗും അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും. കാരണം ഞാൻ അത്യാവശ്യം അഴുക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സർവീസും കൂടി നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനകത്ത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഓയിൽ സീൽ ലീക്കായിട്ട് ഇവിടെ താഴേക്ക് ഓയിൽ ചാടി തുടങ്ങിയിട്ടുണ്ട് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കൈയോടെ ക്ലീൻ ചെയ്ത് ആ ഓയിൽ സീൽ അങ്ങോട്ട് മാറ്റിയിട്ടേക്കാം. കാരണം ഞാൻ പുറത്തേക്ക് ഓയിൽ കാണാവുന്ന കണ്ടീഷനിലേക്ക് ആയിട്ടില്ല, ആരംഭമാണ്. നമ്മൾ ആ കറക്റ്റ് ആ ടൈമിലാണ് അഴിച്ചേക്കണേ. അപ്പോൾ നമുക്കത് ഓയിൽ സീൽ മാറ്റി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ബെൽറ്റ് നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ നമ്മൾ കിടക്കുന്നത്. അതിൻ്റെ ഈ സെൻട്രൽ ഭാഗം നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്. ഏഹ് അത് നമുക്ക് നോക്കിയിട്ട് ഇപ്പോൾ തൽക്കാലം ഓടിക്കാൻ വേണമെങ്കിൽ അടുത്ത സർവീസിൽ നമ്മൾ ഇതേപോലെ തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ടാണ് ചെക്ക് ചെയ്ത് പോവുക. അപ്പോൾ ആ സർവീസിൽ കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റി കളയാം. അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നാല് മാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പീരിയോഡിക് സർവീസ് വരാം. നാല് മാസം വരെ എന്തെങ്കിലും ഓടിക്കോളും, കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇത് ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണ്. അപ്പോൾ അതിനൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് വെയിറ്റ് ആയാലും അത്യാവശ്യം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടർ ആയാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അപ്പം നിലവിൽ നമുക്ക് ക്ലച്ചിനകത്തൊരു കംപ്ലയിൻസ് എന്ന് പറയാനുള്ളത് ഓയിൽ സീലാണ്. ഓയിൽ സീൽ മാറ്റിയിടാം. ബെൽറ്റ് ഓൾറെഡി ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും നമുക്ക് അടുത്ത സർവീസിൽ നാല് മാസം എന്തായാലും നമുക്ക് ഉപയോഗിക്കാം. അതിന് ശേഷം കയറുന്ന സർവീസിൽ നമുക്ക് കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ സർവീസിൽ വരുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ചെക്ക് ചെയ്ത് പോകാം. കൂടുതൽ കംപ്ലയിൻറ്റ് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ഓൾറെഡി കംപ്ലയിൻറ്റ് ഉണ്ട്. കേബിൾ നമുക്ക് സെറ്റപ്പ് ആയി മാറണം. കേബിൾ മാറ്റുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ബോഡി അഴിച്ചാലാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, ജനറൽ സർവീസിന് പുറമെ ചെയ്യേണ്ടി വരുന്ന വർക്കാണ് കേട്ടോ. അത് അഡീഷണലാണ്. നമുക്ക് തന്നെ ബോഡി പാർട്സ് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് വേണം. നമുക്ക് അഡീഷണൽ സമയം എടുക്കണ വർക്കായതുകൊണ്ടാണ് നമുക്ക് ലേബർ ചാർജിലും വ്യത്യാസം വരുന്നത്. പിന്നെ നിലവിലിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ കാർബറേറ്റർ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും നിലവിൽ കാണുന്നില്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കോമൺ ആയിട്ട് ഒരു പത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതൊരു അഞ്ച് വണ്ടിക്ക് കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റ് ആണ്. ഒന്നോലെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ആക്സിലേറ്റർ നമ്മൾ വണ്ടി ഓടി വന്ന് ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ്, അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഒന്ന് വണ്ടികൾക്ക് വരാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പെട്രോളാണ് അതിൻ്റെ മെയിൻ ഒരു വില്ലനായിട്ട് തന്നെ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നിലവിലിപ്പോൾ നമ്മൾ ഒരു ലിറ്റർ പെട്രോൾ മേടിക്കേണ്ടി അതിനകത്ത് ഇരുന്നൂറ് മില്ലി മിക്സ് ചെയ്തിട്ട് തന്നെ, അതായത് എത്തനോൾ മിക്സ് ചെയ്ത പെട്രോളാണ് ഇരുന്നൂറ് മില്ലി നമുക്ക് അതിനകത്ത് വരാം. അപ്പോൾ അത് എത്തനോൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ അലുമിനിയം ബോഡി പാർട്സുകളൊക്കെ ഡാമേജ് വരാനുള്ളൊരു കാരണമായിട്ടുള്ളൊരു വസ്തുവാണ്. അതങ്ങനെ കൂടുതൽ കിടക്കും തോറും ആ ഡാമേജുകളിലേക്ക് വരും. അപ്പോൾ അത് ഇപ്പോൾ പരമാവധി ഇപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒന്നും കാണുന്നില്ല. നമ്മൾ ഓടിച്ചു നോക്കുമ്പോഴും അങ്ങനത്തെ ഒരു കംപ്ലയിൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് കാർബറേറ്റർ നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ കേസ്. നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ വരെ നമുക്ക് ചിലവുള്ള കേസാണ്. പ്രത്യേകിച്ചൊരു കംപ്ലയിൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് അഴിക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ ഓർമ്മയിൽ വയ്ക്കുക, മിസ്സിങ്ങിൻ്റെ പ്രോബ്ലംസ് വരാനുള്ളൊരു സാധ്യതയുണ്ട് നമ്മൾ ഈ പെട്രോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ. അതേപോലെ തന്നെ വണ്ടി ഓടിക്കൊണ്ടുവന്ന് നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനുള്ളൊരു കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പെട്രോൾ താഴേക്കടെ ചാടി പോകാനായിട്ടുള്ളൊരു സാധ്യത ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ആ ലക്ഷണങ്ങളൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കാർബറേറ്റർ അഴിക്കാത്തത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ആ ഫ്രണ്ട് അടി കാണിക്കുന്നത് ഫ്രണ്ടിലത്തെ ബുഷുകൾ പോയിട്ടാണ്. ഇതിൻ്റെ ഇവിടെ തന്നെ ഗ്രീൻ ബുഷ് മൊത്തം ചതഞ്ഞെടുത്ത് പോയായിരുന്നു. ഇതേപോലെ നിൽക്കേണ്ട ബുഷാണ് അതിൻ്റെ ഉള്ളിൽ ആ ചതഞ്ചാടി പോയിട്ട് ഇത് മെറ്റൽ ടു മെറ്റൽ കോൺടാക്റ്റ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷും കംപ്ലൈൻറ്റാണ്. ഇത്രയും പ്ലേ ആണ് ഫ്രണ്ടിൽ കാണിക്കുക. ലിങ്ക് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് ആണ് നമുക്ക് ആവശ്യമായിട്ട് വരാം. അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഫൈബർ ബുഷുകളാണ്. ഫൈബറും ഫൈബറിൻ്റെ നാല് ബുഷും അതിൻ്റെ ഉള്ളിൽ മെറ്റലിൻ്റെ കോർഡർ ബുഷുമാണ് വരാം. അപ്പോൾ അത് സെറ്റപ്പായിട്ട് നമ്മൾ മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഇവിടുത്തെ കുഷ്യൻ്റെ, അതായത് ഷോക്കിൻ്റെ ഗ്രീൻ ബുഷും കൂടി മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴാണ് അത് ആ കംപ്ലീറ്റ് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തു, നല്ല ലൈനറാണ്. ജസ്റ്റ് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് അതന്നെ റീസെറ്റ് ചെയ്തെടുക്കാം. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം പുതിയ ടയർ കിടക്കണേ. ബെയറിങ്ങിൻ്റെ ഭാഗത്തും വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്, ഇടയ്ക്ക് സെൽഫ് എടുക്കാനായിട്ടൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാറ്റി പുതിയത് വെച്ചതാണ് ഈ ഇരിക്കുന്ന ബാറ്ററി. അതായത് ഏകദേശം നാല് വർഷം പഴക്കമുണ്ട്. നമ്മളതിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൽഫ് എടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാറ്ററിയിൽ നിന്ന് പവർ ആവശ്യമായിട്ട് വരിക. അപ്പോൾ ബാറ്ററി വണ്ടി സെൽഫ് എടുക്കുന്ന സമയത്ത് ബാറ്ററിയിൽ നിന്ന് പെട്ടെന്ന് പവർ എടുക്കും. അപ്പോൾ ആ ഒരു പവർ എടുക്കുന്നത് നമ്മളിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇതിനകത്ത് മീറ്റർ കാണിക്കും എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയാണെങ്കിൽ എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയാണെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ ഞാനിതിനകത്ത് ജസ്റ്റ് ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം ആ റേഞ്ചിലാണ് വന്നത്. അപ്പോൾ സെൽഫ് എടുക്കണതിൻ്റെ കംപ്ലൈൻറ്റ്, സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റ്. അത് ബാറ്ററി മാറ്റിയാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാണ്ട് വരും കേട്ടോ. കൂട്ടത്തിൽ കൂടെ ബെൽറ്റിൻ്റെ കണ്ടീഷനും ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് പോലത്തെയാണ്, അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു അമ്പത് രൂപ താഴെയാണ് നമുക്കതിന് കോസ്റ്റ് വരിക. അപ്പോൾ അത് നമുക്ക് കൈയോടെ അതിപ്പോൾ എന്തായാലും മാറ്റിയിടണം. പിന്നെ എൻജിൻ ഓയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെക്ക് ചെയ്തു, ലെവലോ കാര്യങ്ങളോ കുറവൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. ഇപ്പം ഇനി അഞ്ഞൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ വരാനായിട്ട് സമയം കിട്ടില്ല എന്നുണ്ടെങ്കിൽ കയ്യോടെ നമ്മളത് ചെയ്തു പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കൂടി ഓടിക്കഴിയുമ്പോൾ വന്ന് എൻജിൻ ഓയിൽ മാറ്റാനായിട്ട് ശ്രമിക്കാം. അപ്പം ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഇപ്പോൾ നിലവിൽ എൻജിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ബാറ്ററി അടക്കം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. പിന്നെ ഒരു കംപ്ലൈൻറ്റ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഈ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ബ്രേക്ക് കേബിളും ഔട്ടർ പൊട്ടിയേക്കണ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടണതാണ് നല്ലത്. കാരണം അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് കയറി ജാമാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിലില്ലെങ്കിലും അടുത്ത സർവീസിന് മുമ്പ് തന്നെ മിക്കവാറും കാണിച്ചേക്കാം. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചാണ്, അതിന് ശേഷം ബാക്ക് ബ്രേക്കും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ബാക്കിലത്തെ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം നമ്മുടെ ഒരു കണ്ടീഷൻ. പിന്നെ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞേക്കണേ. കാരണം ഇതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നൊക്കെ മൊത്തം ചെളിയാണ്. പിന്നെ അതിവിടെ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ തുരുമ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചെളി പിടിച്ചിരിക്കണതാണ് നമുക്കറിയാൻ പാടില്ലാത്ത, എവിടെയെങ്കിലുമൊക്കെ തുരുമ്പുണ്ടാവും. വാട്ടർ സർവീസ് അഴിച്ച് കഴുകുന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വാഷിങ്ങിൻ്റെ കേസ് ചെയ്യണോ എന്ന് ചോദിക്കണതിൻ്റെ കേസ്. വെറുതെ ബോഡി അഴിച്ച് കഴുകണതിന് നൂറ്റി അൻപത് രൂപ നമുക്ക് വരുന്നത്. ബോഡി വെച്ച് ബോഡി കഴുകണതിന് നൂറ്റമ്പത് രൂപ വരുള്ളൂ. പക്ഷേ ഇതേപോലെ അഴിച്ച് കഴുകുമ്പോൾ മുന്നൂറ് രൂപ നമുക്ക് സർവീസ് ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മുടെ അടുത്ത് ചെയ്യണ വർക്കല്ല, പുറമെ ചെയ്യണ വർക്കാണ്. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റ് ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം വാഷിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.